പിന്നെ 10 വീടും കൊടുത്തിട്ട് അവർ സ്ഥലം വിട്ടാൽ പറ്റൂല. അത് നാളെ അവരെ കൊണ്ട് കമ്മിറ്റ്മെന്റ് ചെയ്യിക്കണം. ആരുടെ മുന്നിൽ നിന്നാണ്? ബഹുമാനപ്പെട്ട മന്ത്രി, MP, MLA, ജില്ലാ കളക്ടർ ഉൾപ്പെടെ ഉള്ളവരുടെ മീറ്റിംഗിൽ വെച്ചിട്ട് പിന്നെ ഡിസാസ്റ്റർ മാനേജ് നമ്മുടെ കമ്മിറ്റി ടീം മെമ്പേഴ്സ് പറഞ്ഞ് ഇത്ര വീടുകൾ തകർന്നു പോയത് കൂടാതെ അഡീഷണൽ ആയിട്ട് ഇത്ര വീടുകൾക്ക് ഇനി ആൾ താമസം പറ്റില്ല എന്ന് പറയുമ്പോൾ അത്രയും പേരെയും കൂടെ ഉൾപ്പെടുത്തണ്ടേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നാളെ ഇതിൽ എന്തായാലും ഒരു തീരുമാനമാവും. അത് നാളെ മിക്കവാറും ഒരു പിന്നെ ഈ NHAIന്റെ ഭാഗത്തുനിന്ന് എത്ര വീടുകൾ മാക്സിമം ചെയ്യിക്കാൻ പറ്റും എന്നുള്ളൊരു പ്രഖ്യാപനം അവരെ കൊണ്ട് തന്നെ നടത്തിക്കാൻ പറ്റും നമുക്കത്. MP ചിലപ്പോ എന്നെ ഈ മീറ്റിംഗിന്റെ ഇടയിൽ വിളിച്ച ആ കാര്യങ്ങളൊക്കെ പറയാനായിരിക്കാം. ഞാൻ ഈ മീറ്റിംഗ് കഴിഞ്ഞുകൊണ്ട് MPന്റെ ശ്രദ്ധയിൽ ഇത് പെടുത്താം. കാരണം NHAI government of ഇന്ത്യയുടെ ആണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ട് ഇൻഷുറൻസ് കമ്പനികളും ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്കാണ് കൂടുതൽ സ്റ്റേറ്റ് ഗവൺമെന്റുള്ളതിനെക്കാളും കൂടുതൽ കൺട്രോൾ ഉള്ളത്. അപ്പോൾ ബഹുമാനപ്പെട്ട MP ഇതിൽ മിക്ക എല്ലാ ദിവസവും എന്നെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്.
അല്ല, എല്ലാവരും MPയും MLA, മന്ത്രി, റോഷി മിനിസ്റ്ററും ഒക്കെ ഇടപെടുന്നുണ്ട്. പക്ഷെ നമുക്കൊരു ഒരു ഒരു തീരുമാനം വരുന്നില്ല ഞങ്ങളുടെ മുന്നിൽ. സാറേ, ഇപ്പോൾ ഒരു അടിയന്തര ധനസഹായം പ്രഖ്യാപിക്കാൻ ഈ ചടങ്ങ് എന്തെങ്കിലും ഉണ്ടോ സാറേ?
Adimaly ലക്ഷം വീടിലുണ്ടായ മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ നിസ്സംഗ നിലപാടുമായി മുന്നോട്ടു പോകുന്ന ജില്ലാ ഭരണകൂടത്തിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ദുരിതാശ്വാസ ക്യാമ്പിലെ കുടുംബങ്ങൾ പട്ടിണി സമരത്തിലേക്ക് കടന്നിരിക്കുന്നത്. ക്യാമ്പിൽ കുടുംബങ്ങൾ വന്നിട്ട് 6 ദിവസങ്ങൾ പിന്നിടുകയാണ്. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും ഒരു തീരുമാനം ലഭിച്ചിട്ടില്ലെന്നും തീരുമാനമുണ്ടാകുന്നതുവരെ സ്കൂൾ വിട്ടുപോകുവാൻ തയ്യാറല്ലെന്നും ക്യാമ്പിലെ കുടുംബങ്ങൾ പറഞ്ഞു.
ഞങ്ങൾ വന്നിന്ന് 6 ദിവസമാകുകയാണ്. ഗവൺമെൻറ്റിൽ നിന്നും ഒരു തീരുമാനം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് കിട്ടാത്ത പക്ഷം ഈ സ്കൂൾ വിട്ട് ഞങ്ങൾ എത്ര മാസമായാലും ഞങ്ങൾ ഇവിടുന്ന് പോകാൻ തീരുമാനിച്ചിട്ടില്ല. കുട്ടികളുടെ പഠനം ബാധിക്കുന്നെന്നുള്ളത് ഒരു വിഷമമുണ്ടെങ്കിലും പക്ഷെ ഞങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനം ഇതുവരെയും വന്നിട്ടില്ല. MLA ആണേലും MP ആണേലും മന്ത്രിയാണേലും ഇതുവരെ ഒരു തീരുമാനം വന്നിട്ടില്ല. ആ ജീവൻ പോയ കുടുംബത്തിന് പോലും ഇതുവരെ അവർ ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇതെന്തുകൊണ്ടാണ് ഈ ഗവൺമെൻറ് ഇങ്ങനെ മിണ്ടാണ്ട കയ്യും കെട്ടിയിരിക്കുന്നതെന്ന് ഒന്നും അറിയാൻ പാടില്ല. ഞങ്ങൾ ഈ സ്കൂൾ വിട്ട് എന്തായാലും പോകാൻ തീരുമാനിച്ചിട്ടില്ല.
കുട്ടികളുടെ പഠനം തടസ്സപ്പെടുന്നതിൽ ദുഃഖമുണ്ടെന്നും MLA, MP, മന്ത്രിമാർ അടക്കമുള്ളവരുടെ ഭാഗത്തുനിന്നും ഇതുവരെ ഒരു തീരുമാനമാകാത്ത സാഹചര്യത്തിലാണ് സൂചനാ പട്ടിണി സമരം ആരംഭിച്ചിരിക്കുന്നതെന്നും കുടുംബങ്ങൾ പറഞ്ഞു. മണ്ണിടിച്ചിലിൽ ജീവൻ നഷ്ടമായ കുടുംബത്തിനും ഒരു സഹായവും ലഭിച്ചിട്ടില്ലെന്നുമാണ് ഇവരുടെ ആരോപണം. സർക്കാർ കൈകെട്ടിയിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നും ഇവർ ചോദിക്കുന്നു. വീട് നഷ്ടപ്പെട്ടവർക്കും ജീവൻ നഷ്ടപ്പെട്ട കുടുംബത്തിനും സർക്കാർ യാതൊരു ആനുകൂല്യവും പ്രഖ്യാപിക്കാത്ത സാഹചര്യത്തിലാണ് പട്ടിണി സമരം ആരംഭിച്ചിരിക്കുന്നതെന്നും ക്യാമ്പിലെ ജനങ്ങൾ പറഞ്ഞു.
നമ്മൾ കഴിഞ്ഞ ദിവസം കുമ്പൻപാറ മേഖലയിൽ NHAIയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മണ്ണിടിഞ്ഞതിൽ വീടുകൾ നഷ്ടപ്പെട്ടവർക്കും മരണപ്പെട്ടവർക്കും യാതൊരുവിധ ആനുകൂല്യങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ സർക്കാരിന്റെ ലെവലിൽ പ്രഖ്യാപിച്ചിട്ടില്ല. ആ പ്രഖ്യാപനം നടത്താത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ ക്യാമ്പിൽ താമസിക്കുന്ന ആളുകൾ അവർ ഇന്നൊരു ദിവസം സൂചന പട്ടിണി സമരം നടത്താനാണ് തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ എല്ലാവരും തന്നെ എത്തിച്ചേർന്നിട്ടുള്ളത്.
അധികാരികളുടെ ഭാഗത്തുനിന്ന് ശക്തമായ നിലപാടുകൾ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളായിട്ട് പ്രദേശവാസികൾ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അധികാരികൾ കണ്ണു തുറക്കണമെന്നാണ് അറിയിക്കാനുള്ളത്.
സൂചനാ പട്ടിണി സമരമാണ് ആരംഭിച്ചിട്ടുള്ളത്. അധികാരികളുടെ ഭാഗത്തുനിന്നും തീരുമാനമുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുവാനാണ് ക്യാമ്പിലെ കുടുംബങ്ങളുടെ തീരുമാനം. News bureau, Adimaly.